മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ സൗജന്യമായി കൊണ്ടുപോകാവുന്ന ബാഗേജ് പരമാവധി ഭാരം മുപ്പത് കിലോയിൽ നിന്ന് ഇരുപതായി കുറച്ചു. നിലവിൽ ജി സി സി രാജ്യങ്ങളിൽ സൗജന്യ ബാഗേജിന്റെ ഭാരനിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് യു എ ഇയിൽ മാത്രമെന്നാണ് റിപ്പോർട്ട്. യാത്രക്കാർക്ക് ഇനി ഇരുപത് കിലോ ബാഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗേജുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ കൊണ്ടുപോകാനാവുക. ഓഗസ്റ്റ് പത്തൊമ്പതിന് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ മുപ്പത് കിലോ ബാഗേജ് തന്നെ കൊണ്ടുപോകാമെന്നും യാത്രക്കാർക്ക് യാത്രയ്ക്ക് മുൻപ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി ഇത് പരിശോധിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. സൗജന്യ ബാഗേജ് കൂടാതെ പണം നൽകിയാൽ ഒരാൾക്ക് പതിനഞ്ച് കിലോ കൂടി അനുവദിക്കും. ഇതോടെ ഒരാൾക്ക് പരമാവധി കൊണ്ടുവരാവുന്ന ലഗേജ് മുപ്പത്തഞ്ച് കിലോ ആയി. യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് കൊച്ചിയിലേക്ക് മാത്രമാണ് എയർ ഇന്ത്യ സർവീസ് നടത്തുന്നത്. ബാക്കിയുള്ള വിമാനത്താവളങ്ങളിലേക്ക് പറക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ലഗേജിന്റെ ഭാരം കുറച്ച നടപടി യു എ ഇയിലെ പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യത.